ഫൈനലി നമ്മൾ ഹോർത്തൂസ് മലബാറിക്കസ് ഉദ്യാനത്തിന്റെ വാതിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസിന്റെ കവർ പേജായിട്ടുള്ള വിൻഡോ എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറയണത്. അവിടെ നിൽക്കാൻ വരാം. അതായത് അതിന്റെ ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ വേറൊരു പാർട്ട് ഇവിടെ ഉണ്ട്. ദേ ഈ കാണുന്നത് ഇതൊരു വലിയൊരു കവാടമായിരുന്നു ആക്ച്വലി. അതിപ്പോൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇതാ ഇപ്പോൾ ഇത്ര ആയിട്ടുള്ളൂ. കണ്ടോ, ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസിന്റെ കവർ പേജായിട്ടുള്ള ഹോർത്തൂസ് എന്താ സസ്യോദ്യാനം, ഔഷധ ഉദ്യാനം, അതിന്റെ കവാടാണ് ഇവിടെ. ഇവിടെയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് കംപ്ലീറ്റ്. അപ്പോൾ അതിന്റെ.